തൃപ്രയാറിൽ ആന ഇടഞ്ഞു. പുത്തൃക്കോവിൽ പാർത്ഥസാരഥി എന്ന ആനയാണ് ഇടഞ്ഞത്. വെള്ളിയാഴ്ച വൈകിട്ട് തൃപ്രയാർ പാലത്തിനു സമീപമാണ് സംഭവം.
തൃപ്രയാറിൽ ഇടഞ്ഞ ആന നാല് വാഹനങ്ങൾ തകർത്തു. ഒളരി പിതൃക്കോവിൽ പാർത്ഥസാരഥി എന്ന ആനയാണ് ഇടഞ്ഞത്. ഇന്ന് വൈകിട്ട് നാല് മണിയോടെ തൃപ്രയാർ ക്ഷേത്രം ആനപ്പറമ്പിൽ വെച്ചാണ് സംഭവം. തൃപ്രയാർ ക്ഷേത്രത്തിൽ ശിവേലി എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്നതായിരുന്നു പിതൃക്കോവിൽ പാർത്ഥസാരഥി എന്ന ആനയെ. ക്ഷേത്രം ആനപ്പറമ്പിലാണ് ആനയെ തളച്ചിരുന്നത്. വൈകിട്ട് നാല് മണിയോടെ ആനയ്ക്ക് പാപ്പാന്മാർ വെള്ളം കൊടുക്കുന്നതിനിടയിൽ ഇടഞ്ഞോടുകയായിരുന്നു. ഈ സമയം ഏതാനും ആനകൾ ആനപ്പറമ്പിലുണ്ടായിരുന്നു. ഇടഞ്ഞോടിയ ആന ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടവഴി രാധാകൃഷ്ണ ഓഡിറ്റോറിയത്തിന് മുന്നിലൂടെ പുത്തൻകുളത്തിന് സമീപത്തെ പറമ്പിലേക്ക് കയറി. ഇതിനിടെ ആനയെ അനുനയിപ്പിക്കാൻ പാപ്പാന്മാർ നടത്തിയ ശ്രമങ്ങൾ വിജയിച്ചില്ല. വിവരമറിഞ്ഞ വലപ്പാട് police, Nattika fire force, elephant squad, fire force, civil defence എന്നിവർ സ്ഥലത്തെത്തി. പുത്തൻകുളത്തിന് സമീപത്തെ പറമ്പിൽ നിന്ന് പാപ്പാന്മാരെ വിരട്ടിയോടിച്ച ആന തൃപ്രയാർ തൃശൂർ സംസ്ഥാന പാതയിലേക്ക് ഓടിക്കയറിയത് കൂടുതൽ പരിഭ്രാന്തിക്കിടയാക്കി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ വരുന്ന സമയമായതിനാൽ പോലീസിന്റെ ഇടപെടലിൽ ഈ ഭാഗത്ത് ഗതാഗതം ഉടൻ തടയുകയായിരുന്നു. ഇതിനിടെ ഇടഞ്ഞ ആന അയ്യപ്പ ഭക്തർ വന്ന രണ്ട് ട്രാവലർ വാനുകളും ഒരു കാറും തകർത്തു. ആനയെ ഇതിനിടെ അനുനയിപ്പിക്കാൻ ശ്രമിച്ച പാപ്പാന്മാരെ വീണ്ടും പുത്തൻകുളത്തിന് പുറകിലെ പറമ്പിലേക്ക് ഓടിച്ചു കയറ്റി. വീണ്ടും റോഡിലേക്ക് കയറിയ ആന റോഡരികിൽ ഏകാദശി വിൽപ്പനയ്ക്കായി സ്ഥാപിച്ച വഴിവാണിഭ കട തകർത്തു. തുടർന്ന് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു കാറും തകർത്ത ആന സമീപത്തെ പറമ്പിലേക്ക് കുത്തിമറിച്ചിട്ടു. ഒന്നേ മുക്കാൽ മണിക്കൂറോളം പ്രദേശത്തെ ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കിയ ആനയെ വൈകിട്ട് അഞ്ചേ മുക്കാലോടെ എലിഫന്റ് സ്ക്വാഡും പാപ്പാന്മാരും ചേർന്ന് തളയ്ക്കുകയായിരുന്നു. ആന ഇടഞ്ഞത് മൊബൈൽ ഫോണിൽ പകർത്താൻ ശ്രമിച്ച ഒരു കൂട്ടം ആളുകളാണ് ഇടഞ്ഞ ആനയെ തളയ്ക്കുന്നതിന് ഏറെ തടസ്സം സൃഷ്ടിച്ചത്.